എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഈ നല്ല മഴയുള്ള സമയത്തൊക്കെ നമ്മുടെ റോസാ ചെടിയിലൊക്കെ നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെ വരുന്നുണ്ട്. മഴ പെയ്ത് പൂക്കളൊക്കെ ഒന്നുടഞ്ഞ് പോവുമെങ്കിലും നല്ല രീതിയിലുള്ള വളർച്ചയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ മാറി മാറി വളങ്ങൾ കൊടുക്കുന്നുണ്ട്. മഴയാണെങ്കിൽ പോലും മഴയില്ലാത്തൊരു സമയം നോക്കിയാണ് വളങ്ങൾ കൊടുക്കാറ്. അപ്പം ചെടിച്ചട്ടിയിലുള്ള റോസകളൊക്കെ ഒന്ന് നല്ല കട്ട കുത്തി പെയ്യുന്ന മഴയാണെങ്കിലൊന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ബ്ലാക്ക് സ്പോട്ട് ഡിസീസ്, അതുപോലെ തന്നെ പ്രാണികളുടെ ശല്യവും ഇല മഞ്ഞളിപ്പും ഒക്കെ ആയിട്ട് മുരടിച്ചൊക്കെ പോവേ. അപ്പം മഞ്ഞളിളക്കം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊഴിച്ച് കളഞ്ഞതിന് ശേഷം ഒന്ന് പ്രൂൺ ചെയ്യുന്നത് നല്ലതാണ്. പ്രൂൺ ചെയ്യുന്ന ഭാഗത്ത് സാഫോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ ഒന്ന് പൊതിഞ്ഞ് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ പുതിയ തളിർപ്പുകളൊക്കെ വരുന്ന കാണാൻ സാധിക്കും. പിന്നെ വേരിലുണ്ടാകുന്ന ഫംഗൽ ഡിസീസിനൊക്കെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ സാഫും കൂടെ മിക്സ് ചെയ്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നതും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി വളമാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കാനായിട്ട് എടുക്കുന്നത്. അതിനായിട്ട് ഞാൻ അന്നത്തെ കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത് കേട്ടോ. കഞ്ഞിവെള്ളമോ അരി കഴുകിയ വെള്ളമോ ഒക്കെ എടുക്കാവേ. പിന്നീട് ഞാൻ എടുക്കുന്ന കടുകാണ്. ഈ ഒരു കടുക് നമുക്ക് കടലപ്പിണ്ണാക്ക് ഇപ്പോൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കടലപ്പിണ്ണാക്കിന് പകരമായിട്ട് നമുക്ക് ഈ കടുക് യൂസ് ചെയ്യാം. നല്ല രീതിയിലുള്ള വളർച്ചയ്ക്കും നല്ല രീതിയിലുള്ള പൂക്കളും മുട്ടുകളും ഒക്കെ ഉണ്ടാവാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ പച്ചക്കറി തൈകൾക്കും ഇത് യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നീട് ഞാൻ ചേർക്കുന്നത്, അപ്പം ഞാൻ കഞ്ഞിവെള്ളത്തിലാണ് ഇത് അരച്ചെടുക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ ചേർക്കുന്നത് ഒരു കുറച്ച് ചോറും കൂടാണ്. ബാക്കി വന്ന ചോറുണ്ടെങ്കിൽ അതും കൂടെ കൂടി നമുക്ക് അരച്ചെടുക്കാവേ. അപ്പം കടലപ്പിണ്ണാക്ക് അരച്ചെടുക്കുമ്പോൾ തനിയെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കടലപ്പിണ്ണാക്ക് തന്നെ അരച്ചെടുക്കുകയാണെങ്കിൽ വെള്ളം കൂട്ടി അരച്ചെടുത്തതിന് ശേഷം പുളിപ്പിക്കാൻ വെച്ചതിന് ശേഷം ഒരു കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ മേളിൽ എണ്ണ തെളിഞ്ഞ് കിടക്കും. ആ എണ്ണ ഊറ്റി കളഞ്ഞിട്ട് വേണം നമുക്ക് നല്ലപോലെ ഇരട്ടി വെള്ളവും ചേർത്തിട്ട് വേണം കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ ചോറും കൂടെ കൂട്ടി അരയ്ക്കുന്നുണ്ട്. അപ്പോൾ ചോറും കൂടെ കൂട്ടി അരച്ചതിന് ശേഷം നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് പുളിപ്പിച്ചതിന് ശേഷമേ നമ്മൾ ചെടികൾക്ക് കൊടുക്കാവുള്ളൂ. അപ്പം നല്ലോണം നേർപ്പിച്ചാണ് ഈ ഒരു വളം കൊടുക്കേണ്ടത്. നല്ല ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു വളമായതുകൊണ്ടാണ് ഞാൻ നേർപ്പിച്ച് നല്ലവണ്ണം നേർപ്പിക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ലൈറ്റായിട്ട് നല്ല രീതിയിൽ നേർപ്പിച്ചേ കൊടുക്കാവുള്ളൂ. ഇനി ഞാൻ അതിനകത്തേക്ക് ശർക്കരയും കൂടെ ഇടുവാണ്. അപ്പോൾ ശർക്കര ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഇല്ലാതിരിക്കാനായിട്ടും നല്ല രീതിയിലുള്ള മണ്ണിലുള്ള നല്ല സൂക്ഷ്മാണുക്കളെ വർദ്ധിപ്പിക്കാനായിട്ടും ഒക്കെ ശർക്കര നല്ലതാണ്, ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ മിക്കവാറും നിങ്ങൾ കാണുന്നതാണ് ഞാൻ ഈ ചേർക്കുന്ന വളത്തിലൊക്കെ നല്ലപോലെ പുളിപ്പിക്കുന്ന വളത്തിനകത്തൊക്കെ ശർക്കര ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം നല്ലൊരു ഫെർട്ടിലൈസറാണ്. ധാരാളം പൂക്കളുണ്ടാവുന്ന നല്ലൊരു NPK ഫെർട്ടിലൈസറാണ് കേട്ടോ. ധാരാളം മൈക്രോന്യൂട്രിയൻസ് അടങ്ങിയ നല്ലൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇതുപോലെ തൈര് പാത്രത്തിലോ ഏതെങ്കിലും പഴയ പാത്രത്തിലോ ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇത് തുറക്കുമ്പോഴത്തേനും ഇത് ഇതുപോലെ കിട്ടും. അപ്പം ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ നേരത്തെ തന്നെ ഇതിൽ പുളിപ്പിച്ച് ഇങ്ങനെ വന്നപ്പോൾ മേളിൽ ഇച്ചിരി എണ്ണ പോലെ തെളിഞ്ഞത് കിടന്നു. അത് ഞാൻ നേരത്തെ ഊറ്റിക്കളഞ്ഞായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളും അതുപോലെ ഈ പുളിപ്പിച്ചതിന് ശേഷം നമ്മൾ എടുക്കുന്നതിന് മുമ്പ് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് കിടക്കുന്ന പോലെ ഒരു കടുകിനകത്തെ എണ്ണ, കടുക് അരയ്ക്കുമ്പോൾ അതിനകത്തുള്ള എണ്ണമയം പൊങ്ങിക്കിടക്കും. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് ഊറ്റിക്കളയണം. ചെറുതായിട്ടൊന്ന് മേളിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ഊറ്റി വേറിട്ട് കിടക്കുന്ന പോലെ കാണാൻ സാധിക്കും. അതൊന്ന് ഊറ്റിക്കളഞ്ഞിട്ട് മാത്രമേ നിങ്ങളിതുപോലെ വെള്ളം ഡൈല്യൂട്ട് ചെയ്യാവുള്ളൂ.
എന്നിട്ട് ഞാൻ നന്നായിട്ട് ഇരട്ടി വെള്ളവും ചേർത്താണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങളോട് ഞാൻ ഇരട്ടി വെള്ളമെന്ന് പറയുന്നത് നല്ലപോലെ ഒരു 5-8 ലിറ്റർ വെള്ളം കൂടെ നന്നായിട്ട് ചേർക്കണം. നല്ലപോലെ നേർപ്പിക്കണം കേട്ടോ. കാരണം ചോറും കൂടെ അരച്ചുകൊണ്ട് നല്ല തിക്കാണ്. അതുകൊണ്ട് നല്ലപോലെ നേർപ്പിക്കണേ. തിക്കായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് നേർപ്പിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് രീതിയിൽ നമ്മൾ ഏതൊരു വളവും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ കറക്റ്റ് രീതിയിൽ കൊടുക്കാത്തതുകൊണ്ടാണ് നമ്മുടെ ചെടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോയി ഉണങ്ങിപ്പോവുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് നമുക്കിത് ആഴ്ചയിലൊക്കെ ചെയ്ത് കൊടുക്കാവുന്ന ഒരു വളമാണ് കേട്ടോ. നല്ല രീതിയിൽ പൂക്കളും പുതിയ തളിർപ്പുകളും ഒക്കെ ഉണ്ടാകാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇത് നമ്മുടെ പച്ചക്കറി തൈകൾക്കും ചെയ്ത് കൊടുക്കാം കേട്ടോ. പച്ചക്കറി, പച്ചമുളക് തൈ, വഴുത, വെണ്ട, ഇതിങ്ങനത്തുള്ള എല്ലാ ചെടികൾക്കും, എന്താ പറയുക, പയറ് വർഗത്തിനുള്ള ചെടികൾ, പാവൽ, ഇതിനൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ചെയ്തും കൊടുക്കാം കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് കട്ടി കുറച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.